കുട്ടി വണ്ടി ഓടിക്കോ.
അപ്പൊ ഞങ്ങളെല്ലാരും ദാ നിഹാരികയുടെ പിറന്നാളിന് പോകാൻ വേണ്ടി നിൽക്കാണ്. ചുട്ടുമണി അജി നമ്മുടെ വണ്ടിയാണ്.
ചുറ്റൂടി.
ഒന്ന് തുറക്കാൻ കിട്ടുന്നില്ല നിങ്ങൾക്കൊന്നും. ആ കേക്ക് നമ്മുടെ ഒന്ന് വാങ്ങണം.
ഇത് ബാക്കിൽ. അതാ പൂച്ച, പൂച്ചതാ. ആ പൂച്ചതാ. അതാ പൂച്ച. അതാ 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 പൂച്ച, വേറൊരു പൂച്ച, പൂച്ച, പൂച്ച. അതാ പൂച്ച.
പൂച്ചക്കുട്ടികളുണ്ടല്ലേ?
അതാ തലയിലേ. അച്ഛക്ക് കാട്ടിക്കൊടുത്ത, അച്ഛക്ക് കാട്ടിക്കൊടുത്ത, അച്ഛക്ക് കാട്ടിക്കൊടുത്ത.
ചിലപ്പോഴും മറിഞ്ഞാലേ.
എടാ, വേറെ ഒരെണ്ണം കൂടെ അല്ലേ? ഒരു കേക്കും കൂടെ ഉണ്ടല്ലേ?
എന്നാ കേക്ക് കുറച്ചും കൂടെ സൈഡിലേക്ക് വെച്ച് മുട്ടായി അപ്പുറത്തേക്ക്.
അല്ലേ?
അത് ഇരിക്കോ? അത് വെച്ചാ.
പൊട്ടിക്കണ്ട, കരയും പറ്റാതെ.
പൊട്ടി. ആ തൊടാൻ പോട്ടെ തന്നെ, തൊടാൻ പോയി.
അമ്മ.
ആരെടുക്കണം? ഞാൻ എടുക്കണമെങ്കിൽ.
കിരീടം വെക്കണില്ലല്ലോ.
അല്ല, എങ്ങനെ ഒരു സാധനല്ലേ?
അതാ, അതാ, അതാ.
അതൊക്കെ വെച്ചപ്പോ തീരുമാനമാവും. നേരെ വിളിച്ച് കൊടുക്കും.
ഇവൾക്ക് മേടിച്ച പോലെയോ? അവൾക്ക് കുഴപ്പമില്ല, അവള് വെക്കും.
വല്ലാണ്ട് ശുശ്രൂഷ വേണ്ട.
ആ, കത്തി പിന്നെ എടുക്കാം.
ഇത് കേക്കിന് മുന്നിൽ.
അത് പിന്നെ വെച്ചിട്ടേ ഫോട്ടോ എടുക്കാം നമുക്ക്. അല്ല, അത്
കേക്കിന് ഫ്രണ്ടിൽ വെച്ചല്ലേ?
ഇത് മുറിക്കുമ്പോ അവിടെ തടസ്സം വരാം.
ഞാനങ്ങനെ ചെയ്തു.
അതാ, എനിക്ക് ഞാൻ എടുക്കാം കുട്ടീനെ.
ചുട്ടുമണി ഹാപ്പി ബർത്ത്ഡേ പറട്ടോ. ആ, ശുണ്ടിരിമണി, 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 കേക്ക് മുറിച്ചാ. Happy birthday to you, happy birthday to you, happy birthday to you.
ആ, എടുത്തോ, എടുത്തോ, എടുത്തോ. ആ കോല് പിടിച്ചു കൊടുത്തായി. കോലെടുത്ത് പുറത്തേക്ക് പിടിക്കും.
സപ്പോർട്ടാവും അത്.
ഏ, ആ, എന്നാ വേണ്ട.
എന്നൊരു മുട്ടായോ? കത്തി നല്ല അപ്പുറത്തുണ്ട്, അത് എടുക്കണ്ട നീ, അത് വീണു. രസമുണ്ടോ?
കൊടുക്കേ.
നോക്കണ്ടല്ലാരും.
കുറച്ച് കൊടുക്കടി, ഇനി എല്ലാരും കൊടുക്കണല്ലേ.
അഭ്യാസം.
അച്ഛൻ. ഹായ്. വേണ്ടേ?
കുറച്ചിട്ടോ.
ഇതാ, ഇതാ. രസല്ലേ?
ഇന്നത് നോക്കിയൊക്കെ സുന്ദരിമണിയെ.
ഏ? ഇതാ, ഇതാ, ഇതാ.
എന്നാ വേണ്ട, കാര്യിക്കണ്ട കാര്യിക്കണ്ട.
ഇതാ, വന്ന്
ഒരു കയ്യിൽ മുട്ടായി കൊടുക്ക് സഞ്ജനെ.
മുട്ടായി ഒന്നും വേണ്ട.
ഇന്ന
കൊടുക്ക്.
സുന്ദരിമണി, രക്ഷയുണ്ടോ?
വാടാ.
അഞ്ച് അഞ്ച് കൊടുത്തോ കൊടുത്തോ. ആ ക്രീമിലത്തെ മറ്റേ കഷ്ണം കൊടുത്താ കഴിക്കണ്ടോ?
എടുത്ത് ഓടിക്കോ.
അച്ഛ കുട്ടിക്ക് കിട്ടിയില്ല.
കുട്ടിക്ക് കൊടുക്ക്.
അമ്മീ, ശരി.
മണി കൊടുക്കണോ?
ആ, ഇതള് ഇതള് ഇതളൊന്ന് കൊടുത്താ.
അതാ അമ്മമ്മ വികൃതി കാട്ടി അച്ഛ കുട്ടീനെ, അല്ല സൈതാ കുട്ടീനെ.
കുറച്ച് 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 കുറച്ച്.
എന്നാ വേണ്ട കേട്ടോ, ഫുള്ള് മേത്ത് വെച്ച് തേച്ചു.
സാധാരണ ഡ്രസ് ഇട്ട് കൊടുത്ത് മാറ്റി.
സുന്ദരിമണി, രക്ഷയുണ്ടോ? കേക്ക് രക്ഷയുണ്ടോ?
അല്ലെങ്കിൽ ഓള് മുറിക്കണോ? വായ വായ, ഇത് മുറിക്ക്.
സുന്ദരിമണി, ഇത് മുറിച്ചാ, ഇത് മുറിച്ചാ, ഇത് മുറിച്ചാ.
എന്നാ വാ, എന്നാ വാ.
വെറുതെ മുറിച്ചാ മതി.
മുറിച്ചാ.
മധുരം.
ആ, മുറിക്കാൻ ഇഷ്ടമാണ് സുന്ദരിമണിക്ക്.
അതാ മുട്ടായി അവിടെ.
ആ, മുറിച്ചോ മുറിച്ചോ. Happy birthday.
ആ, മാന്തിക്കോ.
മാതാ പോയോ?
മാന്തിക്കോ.
ആ, മതി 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 മതി. ചിലപ്പോ അത് കഴിക്കണ്ട കേട്ടോ അവള്.
അത് ചിലപ്പോ കഴിക്കണ്ടാവും. ആ, വേണ്ട വേണ്ട, ഒന്നും വേണ്ട.
വേണ്ട വേണ്ട, അതൊക്കെ കാര്യം.
ആരാണ് ചിരിക്കണത്? സുന്ദരി.